പാപി ചെന്നടം പാതാളെന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. അപ്പം welcome back to എൻ്റെ ഒറ്റപ്പെട്ട ട്രിപ്പിൻ്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ ദിവസം. എനിക്ക് പ്രോപ്പറായിട്ട് ഓർമ്മയില്ല കേട്ടോ. പതിവ് പോലെ തന്നെ രാവിലെ ഉറക്കമണിച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കലായി പണി. അതിനുശേഷം പിന്നെ നമ്മുടെ ഫ്രഷപ്പ്, പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടൊന്ന് ബ്രഷ് ചെയ്യുക, ഫേസ് വാഷ് ചെയ്യുക, സ്കിൻ കെയർ ചെയ്യുക, ഇതാണ് എൻ്റെ മെയിൻ പരിപാടി. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് എനിക്ക് കുറച്ച് ഉണർവ് കുറവാണ് ഉറക്കമെണിക്കാനും എല്ലാത്തിനും. കാരണം എന്താണെന്നറിയാമോ? മടി. അതെപ്പോഴൊന്നും കിട്ടിയതല്ല. അച്ഛനമ്മയും പോയ സമയത്തേ എന്നെ കയറി പിടിച്ചൊരു സാധനമാണ് മടി എന്ന് പറയുന്നത്. പക്ഷേ ഈ സമയങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രോപ്പറായിട്ട് കെയർ ചെയ്തൊരു സാധനം എൻ്റെ സ്കിന്നായിരുന്നു. അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് എനിക്ക് കിട്ടുകയും ചെയ്തു. കുറേ നാളായി വയറ്റിനകത്തോട്ട് എന്തെങ്കിലും പോയിട്ട്. അപ്പം ഇന്നൊരു പുട്ടും കടലക്കറിയും ഉണ്ടാക്കാം എന്നായിരുന്നു എൻ്റെ പ്ലാൻ. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ കടലക്കറി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിനിപ്പോൾ പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. Airbnb ആയതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഈ പുട്ടുകുറ്റി ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോയതാണ് കേട്ടോ. കാരണം എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ആവശ്യത്തിനുള്ള ഗ്രോസറിയൊക്കെ നമ്മൾ ഓൾറെഡി മേടിച്ചിട്ടാണല്ലോ പോയത്. അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് അവിടെ ചെന്ന് ഒന്നും മേടിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. കുക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ മാസ്മരിക കുക്കിംഗ്. തലേദിവസം ഉണ്ടാക്കി വെച്ച കടലക്കറിയിൽ കുറച്ച് വെള്ളവും തേങ്ങാപ്പാലും ചേർത്ത് കുറുകുറ കുറുകുറ ആക്കിയെടുത്ത് ആ പുട്ടിൻ്റെ കൂടെ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറെ ലെവലാണ്. ഈ കഴിഞ്ഞു പോയ 5-6 ദിവസം ഉണ്ടല്ലോ, അത് മാനസികമായി എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കേട്ടോ. തോൽവിയും തകർച്ചയും അനുഭവപ്പെടുമ്പോഴാണ് ആളുകൾ അവരുടെ തെറ്റുകളിൽ നിന്ന് എന്താണെന്ന് പഠിച്ചു തുടങ്ങുന്നത്. അതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. ആത്മവിശ്വാസം ഇല്ലാണ്ട് വിജയത്തിന്റെ ദിശയിലേക്ക് നിങ്ങൾക്ക് ഒരു സ്റ്റെപ്പ് പോലും കയറാൻ പറ്റത്തില്ല. ആ ഒരു ആത്മവിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഈ ഒരു ട്രിപ്പ്. അതെനിക്ക് നല്ലോണം തിരിച്ച് കിട്ടുകയും ചെയ്തു. കോവൻട്രിയിൽ നിന്ന് ഫ്രണ്ട്സൊക്കെ വിളിക്കുന്നുണ്ട്, തിരിച്ചു വാ തിരിച്ചു വാ എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്ക് തന്നെ അറിയത്തില്ല ഈ ട്രിപ്പ് എത്ര ദിവസം നീണ്ടു പോകുന്നു. ഞാനിപ്പോൾ മെൻ്റലി ഓക്കെയാണ്, പക്ഷേ എന്നെ ഞാനാക്കാൻ കുറച്ചും കൂടി ദിവസം പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ നിന്നാൽ ശരിയാവുമെന്ന് എനിക്കൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്. ഇനി നമുക്ക് കഴിച്ചാലോ? അയ്യോ, അപ്പോഴാണ് കട്ടൻ ചായ എടുക്കാൻ മറന്നത്. പുട്ടിൻ്റെ കൂടെ കട്ടൻ ചായ അതൊരു കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണോ? ആ, അതൊക്കെ പോട്ടെ. നമ്മളിപ്പോൾ ദുഃഖിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും നാളെ നമ്മൾ ഓർത്ത് സന്തോഷിക്കുമോ, അല്ലെങ്കിൽ ഇതൊരു മധുരമുള്ള മെമ്മറീസ് എപ്പോഴെങ്കിലും ആയി കാണും. പക്ഷേ എനിക്ക് വന്നതൊന്നും ഒരിക്കലും മധുരമുള്ള മെമ്മറീസ് ഒന്നും ആയിരിക്കത്തില്ല. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചല്ലോ, അതിൽ നിന്നൊക്കെ കരകയറാൻ പറ്റിയൊരു ചാൻസ് തന്നെയാണ്. ഇപ്പം 2-3 ദിവസമായിട്ട് അധികം ഫുഡ് കഴിപ്പൊന്നുമില്ല. മിച്ചറും കട്ടൻ ചായയും ഒക്കെയാണ് മെയിൻ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു പുട്ടും പയറും ഒക്കെ പോകുന്ന സമയത്ത് വയറൊന്ന് സംതൃപ്തിയാകും. പിന്നെ കുറച്ച് നേരം പുറത്ത് പോയി കാറൊക്കെ കണ്ട് ഒരു പാട്ടൊക്കെ കേട്ട് കുറച്ച് നേരം വാക്കൊക്കെ നടന്ന് ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുമ്പോൾ വേറൊരു സമാധാനം. ഒരു പണിയും ഇല്ലാണ്ട് ഒരു ജോലിക്കും പോകാണ്ട് എത്ര ദിവസം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിൽക്കാൻ പറ്റും? എന്നെ കൊണ്ട് അങ്ങനെ പറ്റത്തില്ല കേട്ടോ. 3-4 ദിവസം വീട്ടിൽ അടയിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ പിന്നെ പിന്നെ ഞാൻ തന്നെ സ്വന്തമായിട്ട് മടിച്ച് മടിയായി അങ്ങ് വെറുത്തു പോകും എൻ്റെ ജീവിതം. അതിനുശേഷം കിച്ചണിൽ വന്ന് കിച്ചണൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ഡീപ്പാക്കിയിട്ടാണ് ഞാൻ പോയി എന്തെങ്കിലുമൊക്കെ അടുത്ത വർക്ക് ചെയ്യുന്നത്. അടുത്ത വർക്കെന്ന് പറഞ്ഞാൽ എന്താ? TV കാണുക, സിനിമ കാണുക, ലാപ്ടോപ്പ് യൂസ് ചെയ്യുക, മെയിൽസ് അയക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും thank you so much. എൻ്റെ ഒറ്റയ്ക്കുള്ള യാത്ര എപ്പിസോഡ് വരുന്നുണ്ട്.